അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. വേദിയിലെ ഉപദിഷ്ടരായ ബഹുമാനപ്പെട്ട മസൂദ് തങ്ങൾ, മറ്റുള്ള സയ്യിദന്മാർ, പണ്ഡിതന്മാർ, അല്ലാഹു സുബ്ഹാനഹു തആല ഈ സംഗമം സ്വീകരിക്കുമാറാകട്ടെ. ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറ് മുതൽ നാളത്തോളം നടക്കുന്ന ഉറൂസ് സംരംഭത്തിലാണ് നമുക്കുള്ളത്. ബഹുമാനപ്പെട്ട കൂറത്ത് സാദോത്ത് സയ്യിദ് ഫസൽ തങ്ങൾ പാപ്പയുടെ ഒന്നാമത്തെ ആണ്ട് നേർച്ചയുടെ ഈ സംരംഭത്തിൽ അള്ളാഹു നമ്മൾക്കൊക്കെയും അവിടുത്തെ ബറക്കത്തും സന്തോഷം ജീവിതത്തിൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ജീവിതത്തെയൊക്കെയും നാമൊക്കെയും അനുഭവിച്ചറിഞ്ഞവരാണ്, കണ്ടറിഞ്ഞവരാണ്. ഇവിടെ കാണുന്ന ജനബാഹുല്യത്തിന് നമ്മൾ നോക്കുമ്പോൾ, ഈ മഴയൊക്കെയും ഇത്രയും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഇവിടെ വന്നെത്തിയ ആളുകൾ കാണുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ കറാമത്ത് തന്നെയാണ് ഇതൊക്കെയും. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതം നന്നാക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ സമയം ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ ഉറൂസിന്റെ ഈ സംരംഭത്തിൽ എല്ലാവിധ സന്തോഷങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കെയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തങ്ങൾ പാപ്പയുടെ ദുആക്ക് ഇൻഷാ അല്ലാഹ് എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ഈ പരിപാടിക്ക് ആരൊക്കെയാണ് ഏതൊക്കെ രീതിയിലാണ് സഹകരിച്ച് സഹായിച്ചത്, ശാരീരികമായും മാനസികമായും എല്ലാ രീതിയിലും സഹകരിച്ചവർ, സഹായിച്ചവർ, വളണ്ടിയർമാർ, അങ്ങനെ തുടങ്ങിയ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ, അള്ളാഹു അവർക്കൊക്കെയും സന്തോഷം റാഹത്തും അതുപോലെ തന്നെ തങ്ങൾ പാപ്പയുടെ അവിടുത്തെ നോട്ടവും ബർക്കത്തുള്ള നോട്ടവും അവിടുത്തെ പൊരുത്തം നൽകുന്നവരെ കൂട്ടത്തിൽ നമ്മളെ കീഴ്പ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറുദാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.